നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചക്കക്കുരു മുരിങ്ങയിലയും വെച്ചിട്ട് ഒരു കറിയാണ്. അപ്പം ഞാൻ ചക്കക്കുരൊക്കെ തോലൊക്കെ പൊക്കി വെച്ചിട്ട് കഷ്ണങ്ങളെ മുറിച്ചിട്ടുണ്ട്. അത് നമുക്ക് ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരു ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ആ വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരു വെന്തപ്പോൾ ഞാൻ അതിലേക്ക് മുരിങ്ങയിലൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ചേർച്ചു കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് തിളച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിൽ അരച്ച് വെച്ച തേങ്ങ ചേർക്കാം. ഉപ്പ് ഞാൻ നേരത്തെ തന്നെ, ഇപ്പം ഞാൻ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. നേരത്തെ നമ്മൾ ചക്കക്കുരുവിൽ ഉപ്പിട്ടിട്ടുണ്ട്. ചക്കക്കുരു മുരിങ്ങയിലൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് നമുക്കിനി അരച്ച് വെച്ച തേങ്ങ ചേർക്കാം. തേങ്ങ അരയ്ക്കുമ്പോൾ ചെറിയ ജീരകവും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് അരച്ചതാണ്. ഇതൊന്ന് ഇനി ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ചതിന് ശേഷം ഇനി നമുക്കത് ഇനി കടുക് താളിച്ചിടാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു മുരിങ്ങയില കറിയൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് താളിച്ചിടാം. ഇന്നത്തെ ഉപ്പേരി വഴുതനങ്ങ കേട്ടോ. ഒന്നുമില്ല, വഴുതനങ്ങ ലേശം എണ്ണ ഒഴിച്ച് ഉപ്പിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് വെറുതെ ഒന്ന് വഴറ്റിയെടുക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നമ്മളൊരു മുട്ട ചിക്കിയതും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് ആ സവോളയും തക്കാളിയും ഒക്കെ എണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. നന്നായി വഴന്നതിന് ശേഷം നമുക്കിതിലേക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. സവാളയൊക്കെ നന്നായി വഴന്നപ്പോൾ ഞാൻ ഇതിലേക്ക് മുട്ട ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.